ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ അലമോളെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ.
അലമോളെ വിശേഷങ്ങളല്ല, അലമോളെ കുറച്ച് കുസൃതികള്. ഞാൻ അതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയിട്ടില്ല ഗൈസ്.
കുസൃതികൾ.
അതെന്തുകൊണ്ട് വീഡിയോ എടുക്കാന്ന് വെച്ചാല് രാവിലെ കുട്ടീനെ കുളിപ്പിക്കല് ഉമ്മയാണ്. അപ്പോഴാണ് ഓളെ കുസൃതികൾ തുടങ്ങുക. രാവിലെ എണീറ്റ് ഇന്റെ ഒപ്പം എത്ര മണി വരെ ഇരിക്കൂടി?
കുറച്ച് നേരം എടുക്കും.
എന്റെ കൂടെ കവുന്നിട്ടും മലന്നിട്ടും മാന്തിയിട്ടും പിച്ചിട്ടൊക്കെ ഓള് കുറച്ചു നേരം ഉണ്ടാവും കേട്ടോ. അതായത് ഒരു ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം എന്റെ കൂടെ ഓളുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്താക്കും, ഇപ്പൊ തുടങ്ങിയതാണ് നമ്മൾ കുട്ടിക്ക് പനിയും കഫക്കെട്ടൊക്കെ കാരണമല്ലേ നമ്മൾ എണ്ണ തേക്കൽ ഒഴിവാക്കിയത്.
ഇന്നലെ മുതലൊന്ന് എണ്ണ തേച്ച് നോക്കിയതാ. തല നനക്കല്ല, മേലില്. കാരണം തേക്കാഞ്ഞ എന്തോ ആയി പോവും സ്കിന്ന്.
സ്കിൻ എന്തോ ആയി പോവച്ചിട്ട് 2 ദിവസമായിട്ട് എണ്ണ തേക്കൽ തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് ഓളെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങൾ കേട്ടോ. എന്തൊക്കെ മാറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞാൽ ഓള് പാല് കുടിച്ച് കടന്നുറങ്ങണ ആളാ. പാല് എങ്ങനെ നോക്കിയാലും ഓള് പാല് കുടിക്കൂല. പിന്നെ എണ്ണ തേച്ച് കടത്താൻ ഓൾക്ക് പറ്റൂല. ഓൾക്ക് എണ്ണ തേക്കലൊന്നും പറ്റൂല. അല്ലാതെ വെള്ളം പാരാണെങ്കിലൊന്നും കുഴപ്പമില്ല. അതേമാതിരി ഓളെ മുഖത്ത് ഒരു തുള്ളി വെള്ളമാവാനും ഓളയക്കൂല കേട്ടോ. ആ ഓക്കെ, അപ്പോൾ ഉള്ളിൽ ഉമ്മ ഉണ്ട്. അപ്പം ഉമ്മനോട് ഞാൻ ഈ ക്യാമറയുടെ മുന്നിൽ കൂടെ വരണ്ടാന്ന് പറഞ്ഞാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അറിയാതെ ഉമ്മ പെടുമ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്ത് അങ്ങനെ പോകും. അന്നൊരു ദിവസം ഇതേമാതിരി കറണ്ട് പോയപ്പോൾ ഉമ്മ അറിയാതെ ബാക്കിലൂടെ പോയി. കാരണം ബാക്ക് ക്യാമറയിൽ എടുത്തപ്പോൾ ഉമ്മ അറിയാതെ പെട്ടു കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ്, അപ്പം ഞാൻ എന്തായാലും ഉമ്മ അതിന് വരല്ലേന്ന് പറഞ്ഞതാണ്. പിന്നെ നമ്മളെവിടെ പറഞ്ഞു നിർത്തി, കുട്ടിയുടെ വിശേഷങ്ങളല്ലേ. കുട്ടിയുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ എല്ലാവരേക്കാൾ കൂടുതൽ എനിക്കാണ് നന്നായിട്ട് അറിയാം. കാരണം വാശി ചെറിയ കുട്ടിയാവുകൊണ്ട് എനിക്കിതിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചൂടാവാനൊന്നും പറ്റണില്ല ഗൈസ്, അല്ലേ? കണ്ടോ, അവൾക്ക് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മാറ്റങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വാശി വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം മനസ്സിലാവൽ തുടങ്ങിയിരിക്കണം. അതായത് നമ്മളങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ നോക്കും, ഇങ്ങോട്ട് വാ എടുക്കാൻ വരുമ്പോൾ നമ്മളെ മേത്തേക്ക് ചാടും, പിന്നെ കയ്യൊക്കെ പിടിച്ച് ഇതാക്കൽ തുടങ്ങിയിരിക്കണം. അങ്ങനെ 4 മാസത്തിന്റെ ചേഞ്ചുകളെല്ലാം കുട്ടിക്ക് വരൽ തുടങ്ങിയിരിക്കണം. ഒറ്റക്ക് കവുന്ന് ഇപ്പൊ കട്ടുമ്മ കടത്താൻ പേടിയാണ് കേട്ടോ. ബുള്ളറ്റുമ്മ ഇരിക്കുകയാണ്. ഇനി ബുള്ളറ്റ് ഞാൻ എന്താക്കും, സ്റ്റാർട്ട് ചെയ്ത് ഓൺ അടിച്ച് കഴിഞ്ഞാൽ ഓൾ ഫുൾ ചെറിയാവും. ഓൾക്ക് ഇപ്പൊ തന്നെ കിട് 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 കിടുന്ന് പോകണം. പിന്നെ ഓരോ പഠിപ്പുകൾ പഠിപ്പിക്കണത് നമ്മൾ തന്നെയാണ് അല്ലേ. നമ്മളെന്താക്കും, കുട്ടി കരയണ്ട വെച്ചിട്ട് നമ്മളെന്താവും എടുത്ത് നടക്കും. ഓൾക്ക് റൂമിൽ കിടക്കണേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ എടുത്ത് നടക്കണം. അതായത് തോളത്തും കടത്തിയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണതാണ് ഓൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കേട്ടോ.
അങ്ങനെ നമ്മൾക്ക് കുറച്ച് കുസൃതി വെച്ചിക്കണെന്ന് പറയും. നമുക്ക് കുറച്ച് കുസൃതി വെച്ചിക്കണെന്ന് പറയും. നാളെ ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളാണ് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങളെ പരിപാടികളൊന്നും നടക്കുന്നില്ല. നാളെ നമുക്ക് ജ്വല്ലറി പോകാനുണ്ട്, കുട്ടിയുടെ അരഞ്ഞാണൊക്കെ റെഡിയാക്കാനുണ്ട്. അരഞ്ഞാണൊക്കെ ഈ പ്രായത്തിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതൊക്കെ ഇടാൻ പറ്റാതെ ലൂസായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ തിങ്കളാഴ്ച അല്ലേ, നാളെ ഞങ്ങൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങണമല്ലോ. ഡ്രസ്സൊക്കെ എന്താ കുട്ടിയുടെ പാട്? ഒന്നും കൊള്ളില്ലല്ലോ കുട്ടിക്ക്.
ഒന്നും കൊള്ളില്ല. അപ്പൊ ഒക്കെ ചെറുതായി പോയി.
ഇപ്പം ഇങ്ങനത്തെ ഇതിനെന്താ പറയുക, ഡയപ്പറോ എന്താ പറയുക, ഈ കാല് വരെ ഉള്ളതിനെന്താ പറയുക?
ഹാഫ് റോംബർ, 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 ഇതാ ഹാഫ് റോംബർ.
ആര്? ആ റോംബർ. ആ ഇത് ഹാഫ് റോംബറാണ്. ഇപ്പം ഇതുപോലത്തൊക്കെയാണ് പറ്റുള്ളൂ. അതായത് എല്ലാ സൈസും ഇടുന്ന കുട്ടികളുണ്ടാവില്ലേ. മറ്റേ ഒന്നും ഓൾക്ക് ഉടുപ്പ് ഞാൻ എന്താണ് ഏ ഏ
എല്ലാ സൈസും എന്തില്ല.
ഓക്കെ. അപ്പം ഞാൻ മറ്റേ കുട്ടിക്ക് ജനിച്ച പാട് നമ്മളൊരു ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തിരുന്നില്ലേ, ഒരു വെള്ള ഡ്രസ്സൊക്കെ, അതൊക്കെ അര വരെ ഉള്ളൂ അല്ലേ?
ഉടുപ്പൊക്കെ അര അര മതി, ഉടുപ്പൊക്കെ അത്ര മതി.
ഓക്കെ. ഇനി ഈ ഒരു ആരുടെ മാതിരി ഉള്ളതെന്നൊന്ന് പറയാൻ പറ്റില്ല. ഈ ആരുടെ മാതിരി സജസ്റ്റ് ചെയ്യണേ? ഓരോ മാസത്തിൽ നമ്മൾ കുട്ടിയുടെ ചേഞ്ച് നോക്കുന്നുണ്ട്.
ഒക്കെ ഇങ്ങോട്ടാ, എല്ലതും ഇങ്ങോട്ടാണ്, എല്ലതും ഇങ്ങോട്ടാ.
എല്ലതും എവിടേക്കാണ്?
വാശിൻ്റെതാണോ എനിക്ക് ചെറുതായിട്ടൊരു ഡൗട്ടുണ്ട്.
വാശി മാത്രം, സ്വഭാവം ഞാൻ എന്താണോ വിചാരിച്ചത് അത് മാത്രമാണ് ഇവിടെ നടന്നിക്കണേ അല്ലേ? അതായത് കുട്ടിയുടെ രൂപവും കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മാതിരി, സ്വഭാവം മാത്രം ഓളെ മാതിരി ആവുമോ ഒരു ഡൗട്ട് എനിക്കുണ്ട്. കാരണം ആ വാശിയും ദേഷ്യവും ആ ഡിപ്രഷനും ഒക്കെ ഈ കുട്ടിക്കുണ്ട്.
എന്തോ പറയാട്ടോ,
അല്ല വെറുതെ പറയാട്ടോ, അല്ല വാശി എൻ്റെ വാശി തന്നെ ആവൂലേ?
എനിക്കറിയില്ല. എനിക്ക് വാശിയുണ്ട്.
ഓ അല്ലേ? ഓക്കെ. അപ്പം എന്തായാലും ഇതിപ്പോ ഇത് എനിക്കിതിൽ കുറേ മുഖച്ചായ തോന്നുന്നുണ്ട് കേട്ടോ ഈ കുട്ടീനെ.
നിങ്ങൾക്കൊക്കെ കാര്യത്തിന് വാശിയുള്ളൂ, നിങ്ങളെ നേരാക്കാൻ, വേറൊന്നുമല്ല.
അതായത് ആരൊക്കെ മാതിരി ഉണ്ടെന്നറിയോ? എനിക്ക് ആദ്യം തോന്നുന്നത് കുട്ടിച്ചക്കരയുടെ മാതിരി ഉണ്ട്. ചക്കരയുടെ ചെറിയൊരു മുഖച്ചായ ഉണ്ട്. പിന്നെ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഉമ്മൻ്റെ മാതിരി തോന്നുന്നുണ്ട്. പിന്നെ മുഖത്തേക്ക് നേരെ സൂക്ഷിച്ച് നോക്കിയാൽ സനാൻ്റെ ഒരു കട്ടുണ്ട്. പിന്നെ ഒന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ മിയാസിൻ്റെ ഒരു കട്ടുണ്ട്. പിന്നെ കൗത്തൊക്കെ ഇന്ത്യയാണ് കേട്ടോ, കണ്ടോ കൗത്തൊക്കെ കാണാം. എനിക്ക് വലിയ കൗത്തില്ല, അതേമാതിരത്തെ കൗത്ത് തന്നെയാണ് കുട്ടിക്കും കിട്ടിയിട്ടുള്ളത്. പിന്നെ കൈവിരലുകളൊക്കെ ഇന്ത്യ തന്നെയാണ്. നിറം മാത്രം കുറച്ച് ഇന്ത്യയെക്കാളും കൂടുന്നു മാത്രമേ ഉള്ളൂ. അത് ഇനി
അതിപ്പോ നിങ്ങളായില്ലേ?
ഓ എത്ര മാറ്റമുണ്ട്. ഞാനും കുട്ടി നിൽക്കണോക്കാ റിഫ്ലക്റ്റ് അടിക്കുന്നുണ്ട് എനിക്കുണ്ട്.
അത് പെൺകുട്ടിയാകുമ്പോ അതിനനുസരിച്ചുള്ളൊരു മാറ്റം ഉണ്ടാവും.
അല്ല ഇനി വലുതാവും തോറും ചില കുട്ടികൾ വലുതാവും തോറും ചിലപ്പോൾ
എന്താ ഇപ്പൊ നിറല്ലേ? നിറല്ലേ ഇപ്പൊ എന്താ?
നിറമൊന്നുമല്ല, മനസ്സിന് നിറം വേണം എൻ്റെ മോളെ കേട്ടോ. മനസ്സിനാണ് നിറം വേണ്ടിയത്, അല്ലാതെ ശരീരത്തിനല്ല. മനസ്സിലായോ?
എന്ത് മനസ്സിലാവണ? എന്തോ ലോകത്തിലാണ് ഇപ്പം ഇരിക്കണത്.
നിങ്ങൾ എനിക്ക് തന്നാൽ പോവല്ലേ ചെയ്യ.
എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ കുട്ടിക്ക് വന്നപ്പോൾ കുസൃതികൾ കേട്ടോ. കുസൃതികളൊക്കെ ശരിക്കും കാണിച്ചു തന്നാലാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ നിന്ന് പറയണ എന്താ വെച്ചാൽ ഇവിടെ കാണിക്കാൻ പറ്റിയ എന്താണ് സിറ്റുവേഷൻ ആണോന്ന് വെച്ചാൽ ഉമ്മ ഇതിലാണല്ലോ. അപ്പോൾ ഉമ്മയുടെ അടുത്തുള്ളതും ഇവിടെ അല്ലാത്തുള്ള കുറച്ച് കളികളാണ്. ആ കളികൾ ഇൻഷാ അല്ലാ, പക്ഷെ ആ പ്രായം കടന്നു പോവില്ലേ, നമ്മൾ ഡെയിലി കാണുന്നുണ്ട് കളികളും ഇതൊക്കെ. അപ്പം എനിക്ക് ജസ്റ്റ് ഇങ്ങനെ ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പം ഞാനൊരു പാട്ട് പാടിയിട്ടിട്ട് ഇത് വൈൻഡപ്പ് ആക്കട്ടെ. ഓക്കെ, ഇൻഷാ അല്ലാ നാളെ നല്ല സെറ്റ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും എൻ്റെ കുട്ടിയെ കുറച്ച് വിശേഷം പങ്കിട്ടിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കണം കേട്ടോ. മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്ന മതിമുഖിയാണ് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായി ടുണ്ടൊരു കനിമോള് അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഞാൻ ഇവിടുന്ന് പോവുകയാണ്. ചെറിയൊരു വിശേഷം മാത്രം പങ്കിട്ട് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. എന്നാൽ പോട്ടെ, അപ്പച്ചി പോട്ടെ, അപ്പോൾ പോട്ടെ, അപ്പോൾ പോയി വരാമെന്ന് പറയും. എനിക്കാണെങ്കിൽ ഇതിനെ വിട്ടിട്ട് പോകാനേ അങ്ങോട്ട് തോന്നലില്ല. ഞാൻ ഇതിനെ കൊണ്ടുപോയാലോ? ആ മങ്കി ബാഗാട്ട്, എൻ്റെ ബാഗാട്ട്, എടി എൻ്റെ ബാഗാട്ട്, എവിടെ എൻ്റെ ബാഗ്?
എടുത്തോളി, ആളുണ്ട്.
ആ എന്നാൽ ഞാൻ ഇതിനിങ്ങനെ അരയിലിട്ടിട്ട് കൊണ്ടുപോകാം കേട്ടോ. എന്നാ.